കറുത്തവാവിന് ഇനി രണ്ട് നാൾ കൂടിയേ ഉള്ളൂ. ഇത്തവണ ലക്ഷ്മിയമ്മയ്ക്ക് രക്ഷ കിട്ടില്ലെന്നാണ് വാസുക്കണിയാര് പറഞ്ഞത്. രോഗം ഇത്ര മൂർച്ഛിക്കും മുൻപ് കഴിഞ്ഞ ആഴ്ചയല്ലേ കണിയാര് കവട് നിരത്തി ഇടം വലം നോക്കാതെ പറഞ്ഞത്. ചാരുകസേരയിൽ കാതു കൂർപ്പിച്ചിരുന്ന ലക്ഷ്മിയമ്മ അത് കേട്ട് തലയിൽ കൈവച്ചു. ദാസനെ കണ്ടിട്ട് കണ്ണടച്ചാ മതി. നാടുവിട്ടുപോയ മൂത്ത മകനാണ് ദേവദാസൻ. അവന്റെ കാര്യമാണ് ലക്ഷ്മിയമ്മ മറ്റുള്ളവരെ ഓർമ്മിപ്പിക്കുന്നത്. ദാസനെ നാട്ടുകാരും വീട്ടുകാരും ഏറെക്കുറെ മറന്നുകഴിഞ്ഞു. തട്ടിപ്പും വെട്ടിപ്പുമായി എങ്ങനെയും പണമുണ്ടാക്കാൻ ഒരുമ്പെട്ട് പാപ്പരായി നാട് വിട്ടുപോയവൻ നാട്ടിലെത്താൻ ഭയം കാണും. വെട്ടാനും കൊല്ലാനും ആൾക്കാർ കാത്തിരിക്കുന്നു. കൂടെ പഠിച്ച അന്യജാതിയിൽപ്പെട്ട ഒരു പെണ്ണുമായി ബാംഗ്ലൂരിൽ ചുറ്റിത്തിരിയുന്നത് ആരൊക്കെയോ കണ്ടെന്നും പറയുന്നു. അവൾ ഒറ്റ മകളാണെന്നും പാലക്കാട്ട് ഏതോ ബ്രാഹ്മണ കുടുംബത്തിലേതാണെന്നും കേട്ടു. ഇളയ മകൻ മേശിരിപ്പണിയുമായി നടക്കുന്ന വത്സലനാണ് പ്രായം എൺപത് കഴിഞ്ഞ ലക്ഷ്മിയമ്മയെ ആശുപത്രികൾ തോറും കൊണ്ടു നടക്കുന്നത്. അവർക്ക് ഇടയ്ക്കൊക്കെ സോഡിയം താഴും, തല കറങ്ങി വീഴും, പരസ്പര ബന്ധമില്ലാതെ പലതും പുലമ്പും. ലക്ഷ്മിയമ്മയ്ക്ക് ഭ്രാന്താ. ശത്രുക്കളായ അയൽക്കാർ പറഞ്ഞു പരത്തുന്നു. ആകെ പത്ത് സെന്റും വീടും രണ്ട് ആൺമക്കളും അയലത്തെ അഞ്ച് വീടുകളും ആ വീടുകളിൽ പാർക്കുന്ന ഇരുപത്തിയഞ്ച് ശത്രുക്കളും അടങ്ങുന്നതാണ് ലക്ഷ്മിയമ്മയുടെ ലോകം. ബന്ധുക്കൾ തന്നെയാണ് മുഖ്യ ശത്രുക്കൾ. മേശിരിപ്പണി കഴിയുമ്പോൾ ബാറിലൊന്ന് കറങ്ങുന്നതും തരപ്പെട്ടാൽ ചെറിയ ഉന്തോ തള്ളോ പോർവിളിയോ നടത്തുന്നതും വത്സലന് ഒരു ഹരമാണ്. ആണ്ടിൽ നാല് തവണയെങ്കിലും പോലീസ് സ്റ്റേഷൻ വരെ പോകേണ്ടതായി വരും. വത്സലന് ഇടയ്ക്കൊക്കെ നല്ല നടപ്പും വേണ്ടിവരും. ഒറ്റപ്പനക്കുന്നുകാർക്ക് ഇതൊന്നും വലിയ പുത്തരിയല്ല. പഴയ തലമുറക്കാർ മുക്കാലും തരികിടക്കാർ തന്നെയാണ്. അതിനാൽ വത്സലൻ അല്പം ഭേദപ്പെട്ടവനാണെന്നാണ് പൊതുവെ നാട്ടുകാരുടെ വെയ്പ്പ്. വെള്ളമിറങ്ങുന്നില്ല, ട്യൂബിടാൻ ഡോക്ടറും നേഴ്സും ഇപ്പോഴെത്തും. വത്സലൻ പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞു. രാഘവപ്പണിക്കർ പാലക്കാട്ടേക്ക് പോയിട്ടുണ്ടെന്ന് അറിഞ്ഞല്ലോ. മെമ്പർ ചോദ്യരൂപേണ വത്സലനോട് ആരാഞ്ഞു. മാമനോട് പോകരുതെന്ന് പറഞ്ഞാൽ കേൾക്കില്ല. ദാസേട്ടനെ തിരക്കി പോയിരിക്കുകയാണ്. നാടുവിട്ടിട്ട് കൊല്ലം ഇരുപതായില്ലേ. ഇനി വിളിച്ചാലും വരുമെന്ന് തോന്നുന്നില്ല. തള്ള മരിക്കാറായി കണ്ണുപൂട്ടാതെ കിടക്കുവല്ലേ. ചിലപ്പോ മനംമാറ്റമുണ്ടാകാം, വന്ന് വായിക്കരി ഇടട്ടെ, മെമ്പർ പറഞ്ഞു. ഓ, ഇട്ടേച്ചാൽ മതി. തനിക്കാരാ വായിക്കരിയിടാൻ? കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് നടന്നാൽ മതിയോ?
ഓ, നാട് മൊത്തം ഭ്രാന്തിയുടെ മോനെന്ന പേര് വീണിരിക്കുകയല്ലേ. ഭ്രാന്തിയുടെ മോൻ വരുന്നെന്ന് എന്റെ കാതിന് കേട്ടാൽ എനിക്ക് പറയുന്നവനെ തല്ലണം. വഴക്കാളികൾ കുറേയൊക്കെ ചത്ത് മണ്ണടിഞ്ഞു. ഈ നാടിന്റെ പാരമ്പര്യം കാക്കാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ? ഞങ്ങളെ ഊറ്റിയ മേലനങ്ങാതെ മെമ്പറും ജീവിക്കുന്നത്. സ്റ്റേഷനിൽ ഒന്ന് കയറിയിറങ്ങാൻ ഞാൻ രണ്ടായിരം തരില്ലേ? അല്ല, അത് കൊള്ളാം. നീ നാട്ടുകാരുടെ തലയിൽ കയറുന്നത് ഞാൻ പറഞ്ഞിട്ടാണോ? അടുത്ത ഊഴം വരട്ടെ. മെമ്പർ എന്തിനാ ഉള്ളത് പറയുമ്പോൾ പിണങ്ങുന്നത്? ഒരു പിണക്കവുമില്ല. കഴിഞ്ഞ വർഷം പി ഡബ്ല്യു ഡിയിൽ നിന്ന് പെൻഷൻ പറ്റിയ മാധവൻ സാറിന്റെ മോള് ആദ്യകെട്ട് ഒഴിഞ്ഞത് നിൽപ്പുണ്ട്. നിനക്ക് മനസ്സാണേൽ ഞാൻ സംസാരിക്കാം. ഏതായാലും ഇതെല്ലാം ഒന്ന് കഴിയട്ടെ. തള്ള ഇനി എത്രയെന്നും ചൊല്ലിയ. കൂടിയാൽ വെള്ളി ശനി. അങ്ങേര് പക്കാ വെള്ളമാ. വത്സലൻ പിറുപിറുത്തു. നാലും കൂട്ടി മുറുക്കിയത് മുറ്റത്തിന്റെ പുറം അരികിലേക്ക് നീട്ടിത്തുപ്പിയിട്ട് മെമ്പർ റോഡിലേക്കിറങ്ങി. അറിയിക്കാനുള്ളവരെയൊക്കെ ഇപ്പോഴേ അറിയിക്കുക. ജീവൻ പോകണതിന് മുമ്പ് വന്ന് കാണണേൽ കണ്ടോട്ടെ. ഏറ്റവും ഇളയ അപ്പച്ചിയാണത് പറഞ്ഞത്. ദാസൻ വന്നാൽ ഒരു ഉടമ്പടി ഉണ്ടാക്കണം. തെക്കേപ്പുറം നാല് സെന്റ് അങ്ങ് കൊടുക്കണം. അപ്പോൾ പിന്നെ വീടിന് മുറ്റവും വഴിയും ഇല്ലാതാകും. നീ അവന് അതിന്റെ പണം കൊടുക്കണം. കേട്ടിടത്തോളം അവന് മൂത്തത് പെണ്ണ്, അതിന് താഴെ ഒരാണ്. പെണ്ണ് പത്താം തരം കഴിഞ്ഞു. തള്ളയില്ലാത്ത മക്കളല്ലേ. ആരാണിതൊക്കെ പറഞ്ഞത്? നമ്മുടെ വേലു ഭാഗവതര്. അങ്ങേരുടെ ആരോ പാലക്കാട്ടുണ്ട്. ദാസനെ കണ്ടാൽ പോലും ആളറിയില്ല. ആകെ മെലിഞ്ഞ് താടിയും മുടിയും നീട്ടി വളർത്തി നടക്കുന്നു. അവന്റെ ഭാര്യയ്ക്ക് വയറ്റിൽ ക്യാൻസർ വന്നാണ് മരിച്ചത്. അതിൽ പിന്നെയാണ് ആ വീട്ടുകാരും അവനെയും മക്കളെയും കുടുംബത്ത് കയറ്റിയത്. അവിടെ ഏതോ അമ്പലത്തിൽ മാലകെട്ടും മറ്റുമായി കഴിയുന്നു. അകലെ മലമീതെ കരിമേഘത്തിന്റെ നിഴൽ ഓടി മറയുന്നു. അതാ മാമൻ വരുന്നു. കൂടെയുള്ളത് ദാസേട്ടന്റെ മക്കളാകാം. കേട്ടിരുന്നവർ അവിടേക്ക് നോക്കി. വെളുത്തു മെലിഞ്ഞ ഒരു പെണ്ണ്, പത്തു പതിനാറ് വയസ്സ് പ്രായം വരും. അഴകും തേജസ്സുമുള്ള മുഖം. അഞ്ചു വയസ്സിന് ഇളപ്പം തോന്നുന്ന ഒരു ആൺകുട്ടിയും ഒപ്പമുണ്ട്. അവൻ അല്പം പരിഭ്രമത്തോടെ ചുറ്റും നോക്കുന്നുണ്ട്. വന്നപാടെ അവർ മുറിക്കുള്ളിലേക്ക് കയറി. മുത്തശ്ശി, മുത്തശ്ശി! അവൾ ലക്ഷ്മിയമ്മയെ കുലുക്കി വിളിച്ചു. അവനും. എന്നാൽ ലക്ഷ്മിയമ്മ കണ്ണുകൾ തുറന്നതേയില്ല.